നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. മഹേന്ദ്ര സിംഗ് ധോണി ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ മുൻനിരയിൽ നിൽക്കുന്ന ആൾ. 2007-ലെ Twenty20 ലോകകപ്പും 2011-ലെ ഏകദിന ലോകകപ്പും ഇന്ത്യക്ക് നേടിത്തന്ന ക്യാപ്റ്റൻ, ഒരു ഉഗ്രൻ വിക്കറ്റ് കീപ്പർ, ഒരു കാലത്ത് ഏതാണ്ട് ഒരു ദശകത്തോളം ലോക ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്ന ഫിനിഷർ, പരിമിത ഓവർ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഫിനിഷർമാരിൽ ഒരാളായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. ആ ധോണിക്ക് ഇപ്പോൾ 44 വയസ്സുണ്ട്. അപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം അടുത്ത IPL കളിക്കുമെന്ന് തന്നെയാണ്. 2026-ലെ IPL കളിക്കുമെന്ന് തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കുന്ന ധോണി, CSKയുടെ CEO Kashi Viswanathan അദ്ദേഹം കളിക്കും എന്ന് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ധോണി കഠിന പരിശീലനത്തിലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും 2026-ലെ IPL Mahendra Singh Dhoni കളിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ IPL ആകാനാണ് എല്ലാം കൊണ്ടും സാധ്യത. അദ്ദേഹം ഈ വർഷം തന്നെ വിരമിക്കും എന്നൊക്കെ ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിന്ന്, പ്രത്യേകിച്ച് IPL നിന്ന് വിരമിക്കും എന്നൊരു തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ ഇനി IPL തുടങ്ങാൻ 2-3 മാസം മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹം അടുത്ത IPL കൂടി കളിക്കുമെന്ന് തന്നെയാണ് ക്ലബിൻ്റെ മാനേജ്മെന്റും മറ്റ് ആരാധകരുമെല്ലാം പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് 44 വയസ്സായി. പക്ഷെ വയസ്സ് ധോണിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഒരു പ്രശ്നമല്ല. കാരണം അദ്ദേഹം നിരന്തരം കൃത്യമായി ഫിറ്റ്നസ് നിലനിർത്തുകയും ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു താല്പര്യം, പാഷൻ എപ്പോഴും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു കളിക്കാരനാണ് മഹേന്ദ്ര സിംഗ് ധോണി. അപ്പൊ അങ്ങനെയുള്ള ധോണി CSKക്കാർക്ക്, ചെന്നൈക്കാർക്ക് തല എന്നാണ് ധോണിയെ വിളിക്കുക. കാരണം 17 ഇനിയിപ്പോ 2026-ലും കൂടി അദ്ദേഹം IPL കളിക്കുകയാണെങ്കിൽ, CSKക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ അത് CSKക്ക് വേണ്ടി അദ്ദേഹം കളിക്കുന്ന 17ാമത്തെ സീസണാണ്. IPLന്റെ തുടക്കം മുതൽ CSKയിലായിരുന്ന അദ്ദേഹം 2016, 17 രണ്ട് സീസണുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ, IPL നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ ആ 2 വർഷം അദ്ദേഹം റൈസിംഗ് പൂണെ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. ആ 2 വർഷം ഒഴികെ ബാക്കി 2008 മുതൽ IPL തുടങ്ങിയ വർഷം മുതൽ ഈ വർഷം വരെ അദ്ദേഹം കളിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ മൊത്തത്തിൽ അദ്ദേഹം 19 സീസൺ കളിച്ചിട്ടുണ്ട്. IPL തുടങ്ങിയതിന് ശേഷം 19 സീസൺ, അതും പ്രത്യേകിച്ച് ഈ 44-ാമത്തെ വയസ്സിൽ 19-ാമത്തെ സീസൺ കളിക്കുന്ന ഒരു കളിക്കാരനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന്റെ ഡ്യൂറേഷൻ എൻഡ്യൂറിങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് അദ്ദേഹം. അത്രമാത്രം നീണ്ടു നിൽക്കുന്ന, കാലത്തെ പോലെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ സ്കില്ലും വിൽ പവറും ഉള്ള പ്ലെയറാണ് മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അടുത്ത IPL കളിക്കും എന്നതിൽ ആർക്കും അത്ര ആശങ്കയൊന്നുമില്ല ആരാധകർക്ക്. കാരണം അദ്ദേഹത്തിന്റെ ഒരു സമീപനം അതാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം 2020-ൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതാണ്. അതിനുശേഷം അദ്ദേഹം എല്ലാ IPL-ലും, ഇപ്പോൾ 2020 മുതൽ 25 വരെയുള്ള എല്ലാ IPL-ലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 26-ലും അദ്ദേഹം കളിക്കാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള പരിശീലനം, അതിനുള്ള ഫിറ്റ്നസ് എല്ലാം അദ്ദേഹത്തിനുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം ക്യാപ്റ്റൻ ആയിരിക്കുമോ ഇല്ലയോ, ക്യാപ്റ്റൻ ആയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ തവണ ഋതുരാജ് ഗെയ്ക്വാദായിരുന്നു അവരുടെ ക്യാപ്റ്റൻ. ചെന്നൈയുടെ പകുതിയിൽ വെച്ച് ഋതുരാജ് പരിക്കേറ്റ് പോയപ്പോഴാണ് വളരെ അപ്രതീക്ഷിതമായി ആശ്ചര്യജനകമായി ഒരു പ്രത്യേക സാഹചര്യത്തിൽ ക്യാപ്റ്റൻസി പോലും ഏറ്റെടുക്കാൻ തയ്യാറായി. അത് അന്ന് 43-ാമത്തെ വയസ്സിൽ തയ്യാറായി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഒന്നാകെ അവസാന ഘട്ടത്തിൽ, കളിയുടെ അവസാന ഘട്ടത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ഓവർ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇറങ്ങുകയും അത്രയും താഴെ ബാറ്റിംഗ് ഓർഡറിൽ ഇറങ്ങുകയും പ്രധാനമായും വിക്കറ്റ് കീപ്പറായിട്ട് മാത്രമാണ് കളിച്ചത്. അപ്പോൾ എന്നിട്ട് പോലും ചില ഇന്നിങ്സുകൾ അദ്ദേഹത്തിന്റെ വളരെ കുറഞ്ഞ പന്തുകളിൽ അദ്ദേഹം കളിച്ച ചില ഇന്നിങ്സുകൾ വളരെ രസകരമായിരുന്നു. ആളുകളെ, പ്രേക്ഷകരെ, കാണികളെ, ആരാധകരെയൊക്കെ എന്റർടൈൻ ചെയ്യുന്നതായിരുന്നു. ഇപ്പോൾ ഇനി ഈ വർഷം 2026-ൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു സാംസൺ, മലയാളി താരമായ സഞ്ജു സാംസൺ വരുന്നുണ്ട്. അപ്പൊ സഞ്ജു സാംസൺ ഒരു കീപ്പറാണ്. അപ്പൊ ധോണി കീപ്പറാകുമോ അതോ സഞ്ജു സാംസൺ കീപ്പറാകുമോ എന്നൊരു ചോദ്യം, വലിയൊരു ചോദ്യം ആരാധകർക്കിടയിൽ കറങ്ങി നടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോ പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ അനുഭവ സമ്പത്തും പരിചയ സമ്പത്തും എല്ലാം വെച്ചിട്ട് ധോണി തന്നെ കീപ്പറായി തുടരാനാണ് സാധ്യത ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം. മഹേന്ദ്ര സിംഗ് ധോണി എന്ന കളിക്കാരന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, അദ്ദേഹം 5 തവണയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ IPL-ൽ ചാമ്പ്യന്മാരാക്കിയത്. 5 തവണ. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും 5 തവണ IPL-ൽ ക്യാപ്റ്റനായി ചാമ്പ്യന്മാരാക്കിയിട്ടുണ്ട് മുംബൈയെ. അവർ പങ്കിടുന്ന ഒരു റെക്കോർഡാണത്. അതിൽ തന്നെ ധോണിയെ സംബന്ധിച്ചിടത്തോളം ധോണി ചെന്നൈയുടെ ഹൃദയമായി നിൽക്കുന്ന, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹൃദയമായി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ക്യാപ്റ്റൻ ആണെങ്കിലും അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ ഋതുരാജ് ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ നമുക്കറിയാം കൃത്യമായി ധോണിയുടെ ഒരു മേൽനോട്ടം അതിലെല്ലാം ഉണ്ട്. ഋതുരാജിനെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനും ഋതുരാജിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും ഋതുരാജിനെ ഒരു ക്യാപ്റ്റൻസി മൗൾഡിലേക്ക് കൊണ്ടുവരാനും ക്യാപ്റ്റൻസി മെറ്റീരിയലായി വളർത്തിയെടുക്കാനും ധോണി പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ക്രിക്കറ്റിൽ ആ അർത്ഥത്തിലുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിരന്തരമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്. വളരെ സീനിയറായ ഒരു കളിക്കാരൻ, 2 ലോകകപ്പുകൾ ഇന്ത്യക്ക് നേടിക്കൊടുത്ത കളിക്കാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹത്തെ വളരെയധികം എല്ലാ കളിക്കാരും ബഹുമാനിക്കുന്നുമുണ്ട്. കളിക്കാർ മാത്രമല്ല, ടീം മാനേജ്മെന്റ്, കോച്ച് എല്ലാവരും ആ നിലയിലുള്ള ഒരു ബഹുമാനം അദ്ദേഹത്തിന് കൊടുക്കുന്ന ആളാണ്. അത് അദ്ദേഹം ഒരു ടവറിങ് പേഴ്സണാലിറ്റിയാണ്. അത് ഗ്രൗണ്ടിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം ഒരു കാം കാമിങ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണ് ടീമിനെ ഒന്നാകെ. അദ്ദേഹം അധികം സംസാരിക്കൊന്നുമില്ല ധോണി, ഇമോഷൻസ് ഒന്നും പുറത്ത് അധികം കാണിക്കുന്ന ഒരാളല്ല. വളരെ കൂളായിട്ട്, അത് പണ്ടും അങ്ങനെയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആകുന്ന കാലത്തും അദ്ദേഹം അങ്ങനെ ആളുകളെ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യില്ല. വളരെ കൂളായിട്ട്, പക്ഷെ ഒരു കാമിങ് ഇൻഫ്ലുവൻസ് ആണ് ടീമിനെ. അദ്ദേഹത്തിന്റെ നിശബ്ദമായ സ്വാധീനം എന്ന് പറയുന്ന ടീമിനെന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ചെന്നൈക്ക് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതുകൊണ്ടാണ് 44-ാമത്തെ വയസ്സിലും ധോണി അവരുടെ പ്രധാനപ്പെട്ട കളിക്കാരനായി അവർ നിലനിർത്തുന്നത്. ഇനി ധോണി റിട്ടയർ ചെയ്യുന്നില്ല എന്ന് പറയുന്നിടത്തോളം ചെന്നൈ അയാളെ കളിപ്പിക്കാനാണ് സാധ്യത. അപ്പോൾ ആ റിട്ടയർമെന്റ് പോലും ധോണിയുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും. ഒരിക്കലും ആ ക്ലബ്ബ് ധോണിയെ വിട്ടുകളയുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ അഥവാ കളിക്കാരൻ എന്ന നിലയിൽ റിട്ടയർ ചെയ്താലും ധോണി വേറെ ഏതെങ്കിലും റോളിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ ഉണ്ടാകുമെന്നത് 100% ഉറപ്പാണ്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ക്ലബിന്റെ തുടക്കം മുതൽ അതിൻ്റെ ഒരു പ്ലേയിങ് കൾച്ചർ, ഒരു കളിയുടെ ഒരു സംസ്കാരം രൂപപ്പെടുത്തി എടുത്തതിലെ പ്രധാനപ്പെട്ട ആളാണ് ധോണി. ഒരു ടീമിന്റെ ന്യൂക്ലിയസ് ഉണ്ടാക്കിയെടുക്കുകയും അതിനെ കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിലൊരു പുരോഗതി സൃഷ്ടിക്കുകയും ചെയ്ത ഒരാൾ എന്ന നിലയിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ആളാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു റോളിൽ, ഒന്നുകിൽ പരിശീലകന്റെ റോള്, മെന്റർ റോളിൽ, ഏത് റോളിൽ വേണമെങ്കിൽ ചേരുന്ന ഒരാളാണ് ധോണി. അതുകൊണ്ട് തന്നെ ധോണിയെ എന്തായാലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെന്റ് വിടും എന്ന് തോന്നാൻ വയ്യ, അങ്ങനെ തോന്നാൻ സാധ്യതയില്ല. അത് ധോണി നിരാകരിക്കാത്തിടത്തോളം അയാളെ അവർ ഉപയോഗിക്കുന്ന ചെയ്യും. പല രീതിയിൽ അദ്ദേഹം ഉപയോഗപ്പെടുമെന്ന് ചെന്നൈക്ക് അറിയാം. ഇനി ധോണി വേണ്ട എന്ന് പറയുമ്പോൾ ക്ലബ്ബ് അയാളെ വിട്ടുകളയാൻ സാധ്യതയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ധോണി കളി കഴിഞ്ഞ കളിയിൽ നിന്ന് മാറി മറ്റൊരു റോളിലേക്ക് പോവുകയാണെങ്കിൽ അതും ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ് ക്ലബ്ബ് തലത്തിൽ. മാത്രമല്ല, IPL-ന്റെ കമേഴ്സ്യലായിട്ടുള്ള വാണിജ്യപരമായ വശത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു കളിക്കാരനാണ് മഹേന്ദ്ര സിംഗ് ധോണി. ധോണിയുടെ സാന്നിധ്യം അത് IPL പോലെ വലിയ ഒരു പണം വാരി ലീഗിന് പ്രധാനപ്പെട്ടതാണ്. അതിന്റെ കമ്പോളത്തിൽ അത് വിറ്റഴിക്കാൻ ധോണിയെ പോലെ ഒരാളുടെ സാന്നിധ്യം വളരെയധികം ഗുണം ചെയ്യും. അതിനർത്ഥം ധോണി മാത്രമാണ് എല്ലാം എന്നല്ല, പക്ഷെ ധോണിയുടെയൊക്കെ സാന്നിധ്യം ഈ IPL ഉണ്ടാക്കുന്ന ജനപ്രീതി വളരെ വലുതാണ്. പ്രത്യേകിച്ചും 2026 IPL അത് മിക്കവാറും അദ്ദേഹത്തിന്റെ കളിക്കാരൻ എന്ന നിലയിലുള്ള അവസാനത്തെ IPL ആണ് എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ആ IPL കൂടുതലായി ക്രിക്കറ്റ് ആരാധകർ വലിയ താല്പര്യത്തോടെ കാണുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ IPL വാണിജ്യ തലത്തിലും അത് വലിയ ഗുണം ചെയ്യും. അപ്പൊ അത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് പോലും അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറുടെ അവസാന ഘട്ടത്തിൽ, കളിയുടെ അവസാന ഘട്ടത്തിൽ ധോണിക്കായിരുന്നു ബ്രാൻഡ് വാല്യൂ കൂടുതൽ. അന്ന് ധോണിയായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. 2 ലോകകപ്പൊക്കെ നേടിക്കൊടുത്ത് അത്രയും ഉയർന്ന ജനപ്രീതിയിൽ നിൽക്കുമ്പോൾ മാർക്കറ്റിൽ ബ്രാൻഡ് വാല്യൂ പരസ്യങ്ങൾക്കും മറ്റും കൂടുതൽ സച്ചിൻ ടെണ്ടുൽക്കറേക്കാൾ മുകളിലായിരുന്നു ധോണി. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അത് കളിയിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ 2020 അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞാലും ഇപ്പോഴും അദ്ദേഹം ഒരു ബ്രാൻഡാണ്. ധോണി എന്ന ബ്രാൻഡ് ക്രിക്കറ്റിൽ വളരെയധികം വലിയൊരു വിറ്റഴിക്കാനുള്ള, ഈ ഗെയിമിനെ വിറ്റഴിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും IPL-ന്റെ അധികൃതർക്ക് അറിയാം. അവർ കളിക്കാരൻ എന്ന നിലയിലുള്ള അവസാനത്തെ IPL, ധോണിയുടെ IPL, അത് അവർ പരമാവധി ആ രീതിയിൽ കമ്പോളത്തിൽ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം ഇതിന്റെ ജനപ്രീതിക്ക് മോഡേൺ ക്രിക്കറ്റിൽ ഇന്ത്യ, ആധുനിക ക്രിക്കറ്റിൽ, ആധുനിക ഇന്ത്യൻ ക്രിക്കറ്റിനെ ഇത്രയധികം ജനപ്രീതിയിലേക്ക് കൊണ്ടുവന്ന ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് മഹേന്ദ്ര സിംഗ് ധോണി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ, അദ്ദേഹം അർഹിക്കുന്നതാണ് ആ ബ്രാൻഡ് വാല്യൂ. ക്രിക്കറ്റ് ആരാധകർക്കിടയിലുള്ള ഇഷ്ടം, സ്നേഹം, ആ ജനപ്രീതി വളരെ വലുതാണെന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഇവിടുത്തെ ക്രിക്കറ്റ് അധികൃതർക്ക് തന്നെയാണ്. അത് അവർ ഏറ്റവും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനും അവർ ശ്രമിക്കും. അപ്പൊ ആ അർത്ഥത്തിലെല്ലാം ഇന്നും ഈ 44-ാമത്തെ വയസ്സിലും ധോണി ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നാണ് എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. ഒരു മനുഷ്യൻ ഏതാണ്ട് 20 വർഷത്തിലധികം കാലം ഒരേപോലെ ഒരു ബ്രാൻഡായിട്ട് നിൽക്കുകയാണ് ഒരു രാജ്യത്ത്, അതും ഇന്ത്യ പോലെ വളരെ വലിയൊരു രാജ്യത്ത്, 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത്, അനുദിനം പുതിയ പ്രതിഭകൾ ഉണ്ടായി വരുന്ന ഒരു രാജ്യത്ത്, അനുദിനം സൂപ്പർ താരങ്ങൾ പൊട്ടി മുളയ്ക്കുന്ന ഒരു രാജ്യത്ത് 20 കൊല്ലമായിട്ടൊരു ബ്രാൻഡായിട്ട് നിൽക്കുക ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിന് പിന്നിൽ നമ്മളൊന്നും ചിന്തിക്കാത്ത, നമുക്കൊന്നും മനസ്സിലാകാത്ത, നമുക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത അത്ര പ്രതിഭയും അതിനപ്പുറത്തേക്കുള്ള ജനപ്രീതി ഉണ്ടാകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. എല്ലാ മനുഷ്യർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറുക, അത്രയധികം ആരാധകരുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമേ അല്ല. അതൊരു വലിയ കാര്യമാണ്. അത് എല്ലാ മനുഷ്യർക്കും പറ്റുന്നതുമല്ല. നമുക്കറിയാം എത്രയോ കളിക്കാരില്ലേ വളരെ സൈലന്റ് ആയിട്ട് പോവുകയും അത്രയൊന്നും ജനപ്രീതി ഇല്ലാത്ത ആളുകളും. അപ്പൊ അതിനിടയിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ജനപ്രീതിയിൽ വലിയ പങ്ക് വഹിക്കുന്ന കളിക്കാരൻ എന്ന നിലയിൽ ധോണിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം 2026 IPL എന്ന് പറയുന്നത് ചെന്നൈ വീണ്ടും കിരീടമെടുക്കുകയും അങ്ങനെ തങ്ങളുടെ 5 തവണ തങ്ങളെ ചാമ്പ്യന്മാരാക്കിയ ഒരു നായകന് അയാൾ അർഹിക്കുന്ന ഒരു വിടവാങ്ങൽ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹം എത്ര കളിക്കാരൻ എന്ന നിലയിൽ വിടവാങ്ങിയാലും അദ്ദേഹം തീർച്ചയായിട്ടും ക്രിക്കറ്റിന്റെ പല രൂപങ്ങളിൽ പല രീതിയിൽ അദ്ദേഹം ഉണ്ടാകും. ക്ലബ് ക്രിക്കറ്റിൽ അത് എന്തായാലും ചെന്നൈയുടെ കൂടെ തന്നെ ആകാനാണ് സാധ്യത. കാരണം അദ്ദേഹവും ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന ക്ലബും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത്രമാത്രം ഇഴ പിരിയാനാവാത്ത വിധം അടുപ്പമുള്ളതാണ്. അത് അത്ര പെട്ടെന്നൊന്നും മുറിച്ചു മാറ്റുക എളുപ്പമല്ല. അത് ചെന്നൈക്ക് അറിയാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തല എന്നൊരു ബ്രാൻഡ് തന്നെ അവർക്കുണ്ട്. ആ ബ്രാൻഡ് നിലനിർത്തണമെങ്കിൽ ധോണിയെ ഏതെങ്കിലും ഒരു റോളിൽ കൂടെ നിർത്തണം. ഒപ്പം ധോണിയെ നിർത്തുമ്പോഴാണ് ആരാധകരും കൂടെ നിൽക്കുള്ളൂ. അത് ക്ലബിന്റെ സാമ്പത്തിക നേട്ടങ്ങൾക്കും വാണിജ്യ ആവശ്യങ്ങൾക്കും പ്രധാനമാണെന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം 2026 IPL കളിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അത് കഴിഞ്ഞാലും ചെന്നൈ സൂപ്പർ കിങ്സിൽ പല റോളുകളായിട്ടുണ്ടാകും. മഹേന്ദ്ര സിംഗ് ധോണി എന്ന ആധുനിക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിലെ ഒരാളായ, ആധുനിക ക്രിക്കറ്റിലെ തന്നെ മികച്ച ക്യാപ്റ്റന്മാരിലെ ഒരാളായ, ആധുനിക ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു വലിയ താരമായ, വലിയൊരു ബ്രാൻഡായ മഹേന്ദ്ര സിംഗ് ധോണിക്ക് 2026 IPL അദ്ദേഹം അർഹിക്കുന്ന യാത്രയയപ്പ് തന്നെ കിട്ടുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.